അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, മഴക്കാലമാണ്, പെരുമഴയാണ് പലയിടത്തും. നമുക്കറിയാം, മഴ മഹത്തായൊരു ദൃഷ്ടാന്തമാണ്. അത് മഹാ അനുഗ്രഹവുമാണ്, ഏറ്റവും വലിയ കാരുണ്യവുമാണ്. എന്നാൽ ഒരു വിശ്വാസി എന്ന നിലക്ക് മഴയോട് എങ്ങനെ പ്രതികരിക്കണമെന്നത് ഖുർആനും ഹദീസും നമ്മെ ഉണർത്തിയിട്ടുണ്ട്. മഴയിലൂടെ കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ശക്തിയും കഴിവും അജയ്യതയും മഹത്വവും ഒപ്പം കാരുണ്യവും ബോധ്യപ്പെട്ട് റബ്ബിനെ സ്തുതിച്ചും അവനെ സ്മരിച്ചും അനുസരിച്ചും അവൻ്റെ കാരുണ്യത്തെ എടുത്തു പറഞ്ഞും ഒരു വിശ്വാസി മഴയോട് പ്രതികരിക്കേണ്ടതുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനാവുക. അൽഹംദുലില്ലാ എന്ന് പറയാൻ ഒരു വിശ്വാസിയും മറക്കാൻ പാടില്ല. മഴ കാണുമ്പോൾ റഹ്മ, കാരുണ്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറഞ്ഞിരുന്നത് മഴയോട് എങ്ങനെ പ്രതികരിക്കണമെന്നതിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാണ്. ഹാദിഹി റഹ്മത്തുള്ളാ, ഇത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് എന്ന് പറഞ്ഞൊരു വിശ്വാസി മഴയോട് പ്രതികരിക്കുമ്പോൾ അവൻ ഷാക്കിർ അഥവാ നന്ദിയുള്ളവൻ ആയി മാറുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചത് സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് വായിക്കാനാകും. ഹുദൈബിയ രാത്രിയിൽ മഴ കിട്ടിയപ്പോൾ മുത്തുർന ബി ഫദ്ലില്ലാഹി വറഹ്മത്തിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലും അവൻ്റെ കാരുണ്യത്താലും ഇതാ നമുക്ക് മഴ ലഭിച്ചിരിക്കുന്നു എന്ന് വിശ്വാസികൾ പറഞ്ഞതിനെ റബ്ബ് സുബ്ഹാനഹു വ തആല പുകഴ്ത്തുകയും ഇങ്ങനെ പ്രഖ്യാപിച്ച വിശ്വാസി അള്ളാഹുവിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്ന ഒരാളായിരിക്കുന്നു എന്നും പ്രഖ്യാപിച്ചത് നമുക്ക് കാണാനാകും. മറ്റൊരു റിപ്പോർട്ടിൽ മുത്തുർന ബി റഹ്മത്തില്ലാഹി വബിറിസ്ഖില്ലാഹി വബിഫദ്ലില്ലാ എന്ന് വിശ്വാസികൾ പ്രതികരിച്ചതായും വന്നിട്ടുണ്ട്. സ്വഹീഹ് ബുഖാരിയിലും അതേപോലെ തന്നെ ഇമാം അബൂദാവൂദും ഉദ്ധരിച്ചതായിട്ട് നമുക്കിത് കാണാം. ഇങ്ങനെ പ്രഖ്യാപിക്കുന്നതും ഏറ്റവും നല്ല പ്രതികരണത്തിൻ്റെ രൂപമാണ്. ഇനി നോക്കൂ, അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അള്ളാഹുവെ ഉപകാരപ്രദമായ നല്ല മഴയാക്കണമെന്നോ, അള്ളാഹുമ്മ സ്വയ്യിബൻ ഹനീഅ, അള്ളാഹുവെ സന്തോഷകരമായ അഥവാ ഒരു ആപത്തും വരുത്താത്ത മഴയാക്കണേ എന്നോ പ്രാർത്ഥിക്കുമ്പോൾ വിനീതനായ പ്രതീക്ഷാനിർഭയനായ ഒരു വിശ്വാസിയുടെ പ്രതികരണമായി അത് മാറുകയാണ്. ഈ മഴ നല്ലതാക്കണേ എന്നതോടൊപ്പം ആപത്തുണ്ടാക്കുന്നതാക്കരുതേ എന്നും പ്രാർത്ഥനയിലൂടെ ഒരു വിശ്വാസി പ്രതികരിക്കുകയാണ്. ഇനി നോക്കൂ, മഴ പെയ്യുമ്പോൾ ഭൂമിക്കും ഭൂമിയിലെ സർവ ജീവജാലങ്ങൾക്കും മഴ കുളിരാകുമ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടും മഴയോട് പ്രതികരിക്കാം. പരിശുദ്ധ ഖുർആൻ തന്നെ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്ത് റൂമിലെ 48-ാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്കിങ്ങനെ വായിക്കാം. ഫഇദാ അസ്വാബ ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. എന്നിട്ട് തൻ്റെ അടിമകളിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആ മഴ എത്തിച്ചു കൊടുത്താൽ അവർ അതാ സന്തോഷം പ്രകടിപ്പിക്കുന്നു.
കാർമേഘമോ കാറ്റോ കണ്ടാൽ ശിക്ഷയാകുമോ എന്ന ഭയത്താൽ ആശങ്കപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഴ പെയ്താൽ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നതായും ഹദീസുകളിൽ നാം വായിക്കുന്നുണ്ട്. സന്തോഷം നന്ദി പ്രകടനം എന്ന നിലക്കായിരിക്കണം. കേവലം ആസ്വാദനമോ ആർമാദമോ ആകാൻ പാടില്ല എന്നും നാം തിരിച്ചറിയുക. മഴയോ കാറ്റോ മൂലം ചില പ്രയാസങ്ങൾ വന്നാൽ മോശമായ രൂപത്തിൽ പ്രതികരിക്കാനോ പഴിക്കാനോ ശപിക്കാനോ പാടില്ല എന്നുള്ളതും അങ്ങനെ ചെയ്യുന്നത് നന്ദികേടാണെന്നും റൂമിലെ തന്നെ അടുത്ത ചില വചനത്തിൽ സൂചനയുണ്ട്. അഥവാ മോശമായ ഒരു പ്രതികരണവും മഴക്കാലത്ത് അല്ലെങ്കിൽ മഴ കാരണത്താൽ ഉണ്ടാകരുത് എന്ന്. മഴ പ്രയാസമുണ്ടാക്കുകയോ അധികമാവുകയോ ചെയ്താൽ അല്ലാഹുമ്മ ഹവാലൈന ലാ അലൈന, അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് മാറ്റി ചുറ്റുഭാഗങ്ങളിലേക്ക് ഈ മഴയെ മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്നതും നല്ല പ്രതികരണത്തിൻ്റെ ഭാഗം തന്നെയാണ്. മഴക്കെടുതിയെ ഭയപ്പെടുന്നുവെങ്കിൽ അല്ലാഹുമ്മ അലാ റുഊസിൽ ജിബാലി വൽ ആകാമി വബുത്തൂനിൽ ഔദിയ വ മനാബിത്തി ഷജർ, അള്ളാഹുവെ പർവ്വത ശിഖരങ്ങളിലും മലഞ്ചെരിവുകളിലും താഴ്വരകളിലും മരങ്ങൾ വളരുന്ന പ്രദേശങ്ങളിലേക്കുമായി മഴയെ മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്നതും വിശ്വാസിയുടെ പ്രതികരണ രൂപം തന്നെയാണ്. മഴയുടെ വിപത്തുകളിൽ നിന്ന് കാവൽ ചോദിക്കുക എന്നതും വളരെ പ്രധാനം തന്നെയാണ്. ശരീരത്തിൽ അല്പം മഴ കൊള്ളുന്നതും മഴയോടുള്ളൊരു നല്ല പ്രതികരണമായി നബിചര്യയായി നമുക്ക് മനസ്സിലാക്കാനാകും. റബ്ബിൻ്റെ അനുഗ്രഹവും ബറക്കത്തും കാരുണ്യവുമായ മഴവെള്ളം തൻ്റെ ശരീരത്തിൽ തട്ടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം പ്രകടിപ്പിച്ചത് സ്വഹീഹ് മുസ്ലിമിൽ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മഴ സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാണെന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷ വാർത്ത ഉൾക്കൊണ്ട് മഴ നേരം പ്രാർത്ഥനാനിരതനാവുന്നതും ഒരു വിശ്വാസിയുടെ ശരിയായ പ്രതികരണം തന്നെയാണ്. അങ്ങനെ ഈ മഴക്കാലത്തും ഓരോ വിശ്വാസിയും തൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചും റബ്ബിലേക്ക് വിനീതനായും അവനെ സ്മരിച്ചും സ്തുതിച്ചും പ്രാർത്ഥിച്ചും മഴയോട് മാന്യമായി പ്രതികരിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.